ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ 43-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഇതം അറിവ് എന്ന് പറയുന്നതിൽ ഇതം എന്നുള്ളത്, ഇത് എന്നുള്ളത് സമയമാണ്, അറിവ് എന്നുള്ളത് ബോധമാണ്, അതിന്റെ വിശേഷമായിട്ടുള്ള ബോധമാണ്. പക്ഷെ ആ വിശേഷമായ ബോധത്തിലേക്ക് പോകാൻ നമ്മളാരും ശ്രമിക്കുന്നില്ല. മേൽഗതിയിലേക്ക്, ഉദ്ഗതിയിലേക്ക് നമുക്ക് പോകണമെങ്കിൽ ആ സമതൻ വിശേഷം നമ്മൾ അറിയുക തന്നെ ചെയ്യണം. ആ ബോധം, ആ വിദ്യ നമ്മൾ അറിയുക തന്നെ ചെയ്യണം. ആ വിദ്യയിലൂടെ യാത്ര ചെയ്താൽ മാത്രമേ മനുഷ്യന് വിജയമുണ്ടാവുകയുള്ളൂ. അതാണ് ഇവിടെ ഗുരു പറഞ്ഞിരിക്കുന്നത്. ഒന്നുകൂടി വിശദമായിട്ട്, കാരണം ഇത് നേടിയെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു, സുഹൃതികൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നൊക്കെ ഗുരു വ്യക്തമാക്കി തരികയാണ് ഈ ശ്ലോകത്തിലൂടെ. ശ്ലോകം ഇങ്ങനെയാണ്: പ്രകൃതി പിടിച്ച് ചുഴറ്റിടും പ്രകാരം സുഹൃതികൾ പോലും അഹോ ചുഴന്നിടുന്നു. വികൃതി വിടുന്നതിന് വേല ചെയ്വീല അകൃതി ഫലാഗ്രഹമറ്റ് അറിഞ്ഞിടേണം. പ്രകൃതി പിടിച്ച് ചുഴറ്റിടും പ്രകാരം, പ്രകൃതി പിടിച്ചു, പ്രകൃതി എന്ന് വെച്ചാൽ പ്രപഞ്ചം, അത് പിടിച്ച് നമ്മളെ ആരെയും ചുഴറ്റിക്കളയും. പ്രകൃതി പിടിച്ച് ചുഴറ്റിടും പ്രകാരം നമ്മളെ ഭ്രമമുണ്ടാക്കിയിട്ട് നമ്മളെ ചുഴറ്റും. മോഹങ്ങളിലും ഒക്കെ പല പല മോഹങ്ങൾ നമ്മളെ ഉണ്ടാക്കി നമ്മളെ ചുഴറ്റുക. പ്രകൃതി എന്ന് പറയുന്നത് കാര്യമായിട്ടുള്ളതാണ്. ഇതിന് അപ്പുറം ഒരു കാരണസത്തയുമുണ്ട്. നമ്മൾ ആ കാരണസത്തയെ അറിയുന്നില്ല ഒരിക്കലും. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ പ്രകൃതി പിടിച്ച് ചുഴറ്റിടും. മോഹങ്ങളിലും ഒക്കെ ചെന്ന് ചേർത്തിട്ട്, വിദ്വേഷങ്ങളിലുമൊക്കെ നമ്മളെ കൊണ്ടുപോയി ചേർത്തിട്ട് നമ്മളെ ചുഴറ്റിടും. നമ്മുടെ ചിന്തകൾ കൊണ്ട് നമ്മളെ നിറയ്ക്കും. നിറച്ചിട്ട് നമ്മുടെ ആ മനസ്സിൻ്റെ ശാന്തത നഷ്ടപ്പെടുന്നു. നമ്മൾ ആ വികാരത്തിന് അടിമപ്പെടുന്നു. നമ്മൾ ഓരോന്നും കാട്ടിക്കൂട്ടും. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി പോയില്ലെങ്കിൽ നമ്മളെ പ്രകൃതി പിടിച്ച് ചുഴറ്റിടും. സുഹൃതികൾ പോലും അഹോ ചുഴന്നിടുന്നു. അഹോ കഷ്ടം. സുഹൃതികളായിട്ടുള്ള ശാസ്ത്ര സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്, പണ്ഡിതന്മാരായിട്ടുള്ളവർ, എല്ലാ അറിവും എനിക്കുണ്ട് എന്ന് വിചാരിച്ച് നടക്കുന്നവർ പോലും ഇതിൽ, ഈ പ്രകൃതിയുടെ ഈ ചുറ്റലിൽ ചുഴന്നു പോവുകയാണ്, ഉലഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നാം എന്ത് ചെയ്യണം? അപ്പോൾ നമ്മൾക്ക് വൈജ്ഞാനികമായ ബുദ്ധിപരമായ കഴിവുകൾ നമുക്കുണ്ടായിരിക്കാം. നമ്മൾ വളരെയേറെ മിടുക്കരായിരിക്കാം, വളരെയേറെ തത്വങ്ങളും കാര്യങ്ങളും നമുക്കറിയാം. പക്ഷെ അത് മാനസികമായ ഒരു ഉയർച്ച കൂടെ ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് ബാലൻസ്ഡ് ആകുന്നുള്ളൂ, നമുക്ക് സമനിലയിലേക്ക് നമ്മൾ വന്നു ചേരുന്നുള്ളൂ. അപ്പോൾ ബൗദ്ധികമായി ഉയരുന്നതിനൊപ്പം തന്നെ മാനസികമായ ഉയർച്ചയും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ സമനിലയിൽ നമുക്ക് നിൽക്കാൻ സാധിക്കൂ. ഏത് പ്രശ്നം വന്നാലും അതിനെ നേരിടാനുള്ള കഴിവ് നമുക്ക് തന്നിട്ടാണ് ഈ ലോകത്ത് അയച്ചിരിക്കുന്നത്. അത് നമ്മൾ ഒരിക്കലും ഉപയോഗിക്കുന്നില്ല. അതാണ് വിവേകശക്തി എന്ന് പറയുന്നത്, കുണ്ടലി ബോധം എന്ന് പറയുന്നതുമൊക്കെ അതാണ്. അതിനെ ഉണർത്തേണ്ടിയിരിക്കണം. അതാണ് ഗുരു പറയുന്നത്, ഉണരണം ഇനി ഉറങ്ങണം, ഭുജിച്ചിടണം അശനം പുണരേണം എന്നിവണ്ണം അണയും അനേക വികല്പമാകയാൽ ആരുണരുവത്? ഉള്ള് ഒരു നിർവികാര രൂപം, ഒരു നിർവികാരാവസ്ഥ. സന്യാസിമാരൊക്കെ ഒരു നിർവികാരാവസ്ഥയിലാണ് നിൽക്കുന്നത്. അവർ ഉള്ളിലെ ആനന്ദമുണ്ട്. ബുദ്ധനെയൊക്കെ കണ്ടിട്ട്, ഗുരുവിനെ കണ്ടിട്ട് ആളുകൾ പറയും, ഓ ആനന്ദമെന്ന് പറഞ്ഞിട്ട് മുഖത്തില്ലല്ലോ, പക്ഷെ ഉള്ളു മുഴുവനും ആനന്ദം കൊണ്ട്. മറ്റേ നമ്മൾ പ്രകടിപ്പിക്കുന്നതാണ് സന്തോഷം. ആരെങ്കിലും കാണുമ്പോഴൊക്കെ ചിരിക്കും, ചിരിയില്ലെങ്കിൽ നമ്മൾ ചിരി വരുത്തുകയാണ് എന്ന്. അപ്പോൾ ഈ ആനന്ദത്തിലേക്ക് അമർന്ന് ഇരിക്കുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെ ആ ആനന്ദം ഉയരുമ്പോൾ നമുക്ക് ഏത് പ്രശ്നത്തെയും നേരിടാനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കും. അല്ലെങ്കിലാണ് നമുക്ക് പ്രയാസമുണ്ടാകുന്നത്. വികൃതി വിടുന്നതിനായി വേല ചെയ്യുവീല. വികൃതി ഇവിടെ നമ്മൾ സുഹൃതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മളിലെ വികൃതിയുണ്ട്, നമ്മളിലെ ഗുണവുമുണ്ട്, നമ്മളിൽ ദോഷമുണ്ട്. മനസ്സിന് ചില ഗുണങ്ങളുണ്ട്, ദൗർബല്യങ്ങളുമുണ്ട്. ആ ദൗർബല്യങ്ങളെ മാറ്റാൻ നമുക്ക് കഴിവുണ്ട്, പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല. കാരണം നമ്മൾ സ്നേഹം, ദേഷ്യം, പല പല വികാരങ്ങൾ കൊണ്ട് മനുഷ്യരെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്, നമ്മൾ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ആ ബന്ധം തന്നെയാണ് നമുക്കെപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഒരു കൃഷി ചെയ്താൽ, കൃഷി സ്ഥലത്ത് നമ്മൾ കുറച്ച് 100 വാഴ വെച്ചാൽ വലിയൊരു കാറ്റ് വന്നടിച്ച് ചിലപ്പോൾ പകുതിയും നഷ്ടപ്പെട്ടെന്ന് പറയും, അല്ലെങ്കിൽ 25 എണ്ണം വീണു എന്ന് പറയാം, അല്ലെങ്കിൽ പകുതിയും നഷ്ടപ്പെട്ടു എന്ന് വരാം. അപ്പോഴൊക്കെ നമ്മളത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കണം, പ്രകൃതി ക്ഷോഭമുണ്ടാകും, ഇതിലെല്ലാം എനിക്ക് കിട്ടുകയില്ല എന്നൊരു ബോധമുണ്ടാകുകയാണെങ്കിൽ നമുക്ക് വലിയ വിഷമം തോന്നില്ല, അല്ലെങ്കിൽ നമ്മൾ നിരാശനായി തീരും. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാം, അവർ നഷ്ടപ്പെടാം. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് ഈ ലോകത്ത് ജീവിക്കണം. ജീവിച്ചില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതൊന്ന് സംഭവിക്കുമ്പോൾ നമ്മൾ ആകെ തകരും, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയില്ല, ആരുമായിട്ടും ഒരടുപ്പമില്ലാതെ ആകുന്നു, എല്ലാത്തിനോടും ഒരു ദേഷ്യം, അല്ലെങ്കിൽ ദുഃഖിച്ച് ചുരുണ്ടുകൂടിയിരിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകുന്നു. അപ്പോൾ ഈ വികൃതി വിടുന്നതിനായി നമ്മൾ വേല ചെയ്യാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ഉള്ളിൽ ഈ വികൃതിയെ കളയാനുള്ള കഴിവുകൾ മുഴുവനും ഒളിച്ചു വെച്ചിട്ടാണ് നമ്മളെ ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യന് മാത്രമേ ആ കഴിവുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളിൽ കുണ്ടല ബോധമുണ്ട്. അതൊരു കുണ്ടലാകൃതി എട്ടിൻ്റെ ആകൃതി കിടക്കുന്നത് കൊണ്ടാണ് അതിനെ കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത്. അപ്പം അതിന് നമ്മൾ ശ്രദ്ധിച്ച്, കാരണം ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് രേചകമായിരുന്നാലും പുറത്തേക്ക് ശ്വാസം വിടുന്നതായിരുന്നാലും പൂരകമായിരുന്നാലും ഉള്ളിലേക്ക് പോകുന്നതായിരുന്നാലും കുംഭകമായിരുന്നാലും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. കുംഭകത്തിൻ്റെ ഒരു ഇത്, കുംഭകം എന്ന് വെച്ചാൽ പൂർണ്ണ കുടം പോലെ ഇങ്ങനെ നമ്മളെ പ്രാണനെ ഇങ്ങനെ വിടർത്തി വെച്ചിരിക്കുക, നിറച്ച് വെച്ചിരിക്കുന്നതിനാണ് കുംഭകം എന്ന്. അപ്പം നമ്മളത് കൂടുതൽ പരിശീലിക്കുന്നത് ചുമ്മാ ഏത് സമയം അത് ചെയ്ത് വീർത്ത കണക്ക് നിൽക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അഗ്നിമാന്ദ്യം അല്ലെങ്കിൽ കാസം അല്ലെങ്കിൽ ക്ഷയരോഗമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് സഹജമായിട്ട് വരണം. അതിനാണ് കേവലമായ കുംഭകം എന്ന് പറയുന്നത്. നമ്മൾ പ്രാണനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വരുമ്പോൾ പ്രാണൻ പതുക്കെ പതുക്കെ നിശ്ചലമാകും. അപ്പോൾ ഈ ശ്വാസം എന്ന് പറയുന്നത് വ്യത്യാസമുണ്ട്. ഒരു തീ കത്തിച്ച് അതിൽ നിന്ന് പുക ഉയരുന്നത് പോലെയാണ് ഈ ശ്വാസം എന്ന് പറയുന്നത്. അതിങ്ങനെ കട്ടിയായിട്ടാണ് ചിലരുടെ ശ്വാസം വരുന്നതായിട്ട് അത്രയും വലിയ ശക്തിയായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് ആ ശ്വാസത്തെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വരുമ്പോൾ ആ പുകയെല്ലാം അങ്ങോട്ട് മാറുന്നു. തീയുടെ പുകയെല്ലാം നമ്മൾ പിന്നീട് കളഞ്ഞാൽ, ഊതി കളഞ്ഞു കഴിഞ്ഞാൽ, ഒരു മുറം വെച്ച് തട്ടി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് കനൽ മാത്രമായിട്ടിരിക്കും. അതാണ് പ്രാണാഗ്നി എന്ന് പറയുന്നത്. അതിൽ നിന്ന് വരുന്ന ശ്വാസം എന്ന് പറയുന്നത് അതിൽ നിന്ന് വളരെ ലോലമായിട്ടാണ് വരുന്നത്. ആരും അറിയ പോലുമില്ല, വിടുന്ന ആൾ പോലും അറിയില്ല. അത് ഉള്ളിലേക്ക് നമുക്കിപ്പോൾ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുമ്പോൾ കുറച്ച് പുറത്തേക്ക് പോകുന്ന നമുക്കറിയാം. 8 അങ്കുലം ഉള്ളിലേക്ക് കിടക്കും, 4 അങ്കുലം പുറത്തേക്ക് പോകും. അപ്പം നമ്മളിത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വരുമ്പോൾ അത് പുറത്തേക്ക് പോകുന്ന പരമേശ്വരൻ തന്നെയാണ്, മറ്റേ ജീവാത്മാവും തന്നെ. നമ്മളതിനെ ശ്വാസത്തെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വരുമ്പോൾ അത് ലോലമായി ലോലമായി ഹൃദയത്തിൽ നിന്നാണ് അത് തുടക്കം പുറപ്പെടുന്നത്. അത് രണ്ടായിട്ട് തിരിയുകയാണ് ചെയ്യുന്നത്. ഒന്ന് അപാനൻ. അപാനൻ എന്ന് പറയുന്ന നമ്മളെ താഴോട്ട് പിടിച്ചു വലിക്കും. നമ്മുടെ ഇവിടെ ഒരു പാലാഴി മഥനം പോലെയാണ് നാഭിയിൽ നടക്കുന്നത്. ഈ പ്രാണനും അപാനനും വന്നിങ്ങനെ രണ്ടും കൂടെ മത്സരമാണ്. അസുരനും സുരനും പോലെയുള്ള ഒരു പാലാഴി മഥനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ജീവൻ അവിടെ അതിൻ്റെ ഇടയിൽ ബുദ്ധിമുട്ടുകയാണ്, ആ പ്രാണൻ കിടന്ന് ബുദ്ധിമുട്ടുകയാണ്. അപ്പം ഇതിനെ രക്ഷിക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ പ്രാണനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വരുമ്പോൾ ഈ പ്രാണൻ പതുക്കെ പതുക്കെ ലോലമാകുന്നു, ഒന്നാകുന്നു. രണ്ടായിട്ട് വേർതിരിഞ്ഞ് നിന്നതിനെ ഒന്നാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ആ 8 അങ്കുലത്തിൽ നിന്ന് ഈ 12 അങ്കുല, ദ്വാദശാന്തം എന്നാണ് അതിന് പറയുന്നത്. ദ്വാദശം, ദോ എന്ന് വെച്ചാൽ 2, ദശം എന്ന് വെച്ചാൽ 10, 12, അതിൻ്റെ അന്തം. ഇവിടെയൊക്കെയാണ് ബ്രഹ്മരന്ധ്രവും ബിന്ദുസ്ഥാനം എന്ന് പറയുന്നത്. 6 ആധാരശിലകൾ മാത്രമല്ല, ഇവിടെ 2 പ്രധാന ഉണ്ട്, ബ്രഹ്മരന്ധ്രവും ഇത്. അവിടെയാണ് എല്ലാ ശക്തിയും ഒളിഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ പ്രാണൻ അവിടെ ചെന്നിട്ട് ശക്തിയായിട്ട് ആ ബിന്ദുസ്ഥാനത്തേക്ക് ചെന്ന് ഇങ്ങനെ തട്ടി, അതിൻ്റെ അടുത്ത ഇടതുവശത്ത് ചന്ദ്രമണ്ഡലമുണ്ട്, അതിനെ തട്ടിയിട്ടാണ് അമൃത് നമ്മളിലൂടെ ഒഴുക്കുകയാണ് ചെയ്യുന്നത്. ആ അമൃത് ദേഹം മുഴുവനും ബാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിനുശേഷം പ്രാണൻ ഇങ്ങനെ പോകുക, മുകളിലേക്ക് വരിക, വളരെ ലോലമായിട്ടാണ് ഇത് വരുന്നത്. അതുകൊണ്ട് ചിന്ത വളരെ, നമ്മളെ പ്രാണൻ്റെ ചലനം നിൽക്കുമ്പോൾ നിങ്ങൾ കുംഭകത്തിൽ ഒന്ന് കുറച്ച് നേരം വേണമെങ്കിൽ പിടിച്ചു നോക്കിയോ, അപ്പോൾ ചിന്തയില്ലാതാകും. അപ്പം മനസ്സും പ്രാണനും കൂടെ ഒന്നിച്ചാണ് നടക്കുന്നത്. കാരണം ഇത് ആ പ്രാണനില്ലാതാകുമ്പോൾ ചിന്തയില്ലാതാകും. അപ്പോൾ പിന്നീട് ആ ഒരു സന്യാസിയെ വരിയെ സംബന്ധിച്ചിടത്തോളം ഇതിങ്ങനെ ഒന്നായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ പോകുന്നതായിട്ട് അയാൾക്ക് കാണുക, മനസ്സിലാക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ വേല നിങ്ങൾ കണ്ടുപിടിക്കണം, ഈ വേല നിങ്ങൾ ശ്രദ്ധിക്കണം. വളരെ ഭവ്യതയോടുകൂടി നിങ്ങൾ അതിലേക്ക് പോയി കഴിയുമ്പോൾ നിങ്ങളുടെ പ്രാണൻ ഒന്നുപോലെ ആകുകയും ഒന്നായി നീണ്ടു നിവർന്ന് ഇങ്ങനെ ലോലമായി നിൽക്കുകയും പിന്നീട് വീണ്ടും ശ്രദ്ധിച്ചു വരുമ്പോൾ ചെറിയ ഒന്നായി മാറുകയും പിന്നെ ഒരു തന്മാത്രയാകുകയും ആ സുഷുമ്നാ നാഡിയിലേക്ക് അത് കയറി കഴിയുമ്പോൾ ആണ് കുംഭകം സംഭവിക്കുന്നത്. കുംഭകം നമ്മൾ പിടിച്ചു വരുത്തേണ്ട ആവശ്യമില്ല, കുംഭകം അങ്ങ് സംഭവിക്കലാണ്. ആ സഹജമായിട്ട്, അതിനാണ് കേവലം എന്ന് പറയുന്നത്. മറ്റേ സാധാരണ നമ്മളെ കുംഭകം നമ്മൾ ചെയ്യുമ്പോൾ അതിനെ പറയുന്ന സഹിതമായിട്ടുള്ളതാണ്. ഇത് കേവലമായിട്ടുള്ളത്, ഒന്നിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അതങ്ങ് സംഭവിക്കലാണ്. അല്ലാതെ നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അതിനെ ശ്വാസത്തെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോവുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യാനുള്ളത്. ഒന്നിനും കിടന്ന് ബഹളം കാണിക്കരുത്. പതുക്കെ പതുക്കെ ശാന്തമായി അതിലേക്ക് കടന്നു പോവുക. അങ്ങനെ നമ്മുടെ ഉള്ളിലെ ശക്തിയെ, ആ കുണ്ടലിനി ശക്തിയെ, ആ കുണ്ടല ബോധത്തെ ഉണർത്തി കഴിയുമ്പോൾ നമുക്ക് ഏതും നേരിടാനുള്ള കഴിവ് നമുക്ക് കിട്ടും. അപ്പോൾ പ്രകൃതി പിടിച്ച് ചുഴറ്റിയാലും ഏതെല്ലാം തത്വങ്ങൾ നമുക്കറിയാമെങ്കിലും ചിലപ്പോൾ നമ്മൾ സാധാരണ ആളുകൾ ചുഴന്നു പോകും, കഷ്ടം ചുഴന്നു പോകും. പക്ഷേ വികൃതി വിടുന്നതിന് വേല ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ല. അടുത്തതിൽ പറയാണ്, ആകൃതി ഫലാഗ്രഹമറ്ററിഞ്ഞിടേണം. അങ്ങനെ ഈ അറിവിലേക്ക് വന്ന ആള് പിന്നെ ആകൃതി കൃതം ചെയ്യുന്നത്, ആ കൃതി കർമ്മം ചെയ്യുമ്പോൾ ഞാനല്ല ചെയ്യുന്നത്, ഞാനെന്ന് പറയുമായിരിക്കും. യഥാർത്ഥ ഞാനിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറയുന്നത്. ആകൃതി ഫലാഗ്രഹമറ്ററിഞ്ഞിടേണം. ഫലം നിങ്ങൾ ആഗ്രഹിക്കുകയേ ചെയ്യരുത്. നിങ്ങളല്ല പ്രവൃത്തി ചെയ്യുന്നത്, നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുകയാണ് എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയും. ഞാനല്ല ചെയ്യുന്നത്, അപ്പോൾ പിന്നെ ഞാൻ ഫലം ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല. അതാണ് കർമ്മണ്യേ വാ അധികാരസ്ഥേ മാ ഫലേഷു കഥാചന എന്ന് ഗീതയിൽ പറയുന്നു. നമ്മൾ കർമ്മം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുക, ഫലം വന്നോളും. നമ്മൾ ചിന്തിക്കേണ്ട, കിട്ടണമെന്ന് വിചാരിക്കുകയും വേണ്ട. നമ്മൾ സ്നേഹത്തിൻ്റെ പൂക്കൾ വിതറിക്കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന വഴിത്താരയിൽ മുഴുവനും ആയിരക്കണക്കിന് സ്നേഹപ്പൂക്കൾ നിങ്ങളെ തേടി നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളത് ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുമ്പോൾ നിങ്ങൾ അകൃതിയായിരിക്കണം. നിങ്ങൾ ഒരു ഒരു ഞാനല്ല ചെയ്യുന്ന എന്ന ഭാവത്തിൽ ചെയ്യുമ്പോൾ നിങ്ങൾ അതിശക്തരായി, നിങ്ങൾ സത്യസ്വരൂപമായി നിങ്ങൾ മാറും. അതിനാകട്ടെ നിങ്ങളുടെ ജീവിതം. എല്ലാവർക്കും അതിനുള്ള ശക്തി ഉണ്ടാകാൻ ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.